അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ഹറം ഇന്ന് 10-ാം തീയതി പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ വന്ന് നാട്ടിൽ നിന്ന് വന്ന് ഇറങ്ങിയ പാടെന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും പ്രഭാതത്തിൻ്റെ പുലരി ഇന്ന് 10 ഫെബ്രുവരി അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിൽ നമുക്ക് കാണാം. എന്നാലും പ്രഭാതമൊക്കെ ഇങ്ങനെ പൊട്ടിവിടരുന്നുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രഭാതത്തിൽ ക്യൂ നിൽക്കുന്നു. ഇവിടെ ഹാജിമാരൊക്കെ ഇങ്ങനെ ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഒഴുകുകയാണ് കേട്ടോ. എന്തായാലും നല്ലൊരു കാഴ്ച. ഏതായാലും പടച്ചവൻ്റെ കാരുണ്യം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. മറ്റ് പ്രയാസങ്ങളിലോ അസുഖങ്ങളായിട്ടോ ഒക്കെ ബുദ്ധിമുട്ടുന്ന കുറേ നമ്മുടെ സഹോദരങ്ങളുണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ ആരോഗ്യത്തിലും അവരുടെ പ്രയാസത്തിലൊക്കെ നീ അനുഗ്രഹങ്ങൾ വർഷിച്ച് അവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് സന്തോഷമുള്ള ഒരു ജീവിതം അവർക്ക് പ്രദാനം ചെയ്യണമാറാകണേ എന്ന് പ്രത്യേകമായിട്ട് ഈ സമയം ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമായ ഹറമിൽ അള്ളാഹുവിൻ്റെ മഹനീയ ഭവനം നിങ്ങൾക്ക് കാണാം. ഏതായാലും എൻ്റെ സൗഹൃദങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. പ്രയാസങ്ങളിൽ കൂടിയോ ബുദ്ധിമുട്ടുകളിൽ കൂടിയോ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തരണം ചെയ്ത് നല്ല സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നിങ്ങളിൽ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും അസുഖങ്ങളുമൊക്കെ ആയിട്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ പടച്ചവൻ അവർക്കൊക്കെ കാമിലായ ഷിഫ നൽകി നീ അനുഗ്രഹിക്കണേ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ് അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിൽ നിന്ന്. ഏതായാലും നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ കബറിടം നീ സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കണം റഹ്മാനായ തമ്പുരാനെ. അവരെയും നമ്മളെയൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടാനുള്ള സൗഭാഗ്യം നീ നമ്മൾക്ക് നൽകണ റഹ്മാനായ തമ്പുരാനെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല മേഘക്കൂടൊക്കെ ഉണ്ട്. ഇന്നലെ നല്ല മഴയായിരുന്നു, ഇന്ന് മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ, നല്ല മേഘക്കൂടാണ്. മേഘങ്ങൾ കറുത്തിരണ്ട് നിൽക്കുകയാണ്. ഏത് നിമിഷവും മഴ പെയ്യും. 79-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്താണുള്ളത്. നല്ല മഴ പെയ്തു. സമയം 6:45 കേട്ടോ. 6:45-ന് മഴ പെയ്തു. ഇതാ മഴയുടെ ആരവം മക്കയിലെത്തിക്കഴിഞ്ഞു. കാർമേഘങ്ങളൊക്കെ ഉരുണ്ടുകൂടി നിൽക്കുകയാണ്. കണ്ടോ, മഴ പെയ്യുന്നുണ്ട്. ഇതാ കണ്ടോ, നിലത്ത് നോക്കിയൊക്കെ മനസ്സിലാവും മഴ പാറുന്നുണ്ട്. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവരും ഓടുന്നുണ്ടോ? മഴ പെയ്യൽ തുടങ്ങി. മഴ ശക്തി പ്രാപിക്കുന്നതിന് മുന്നേ ഇവിടുന്ന് ഓടണം. ഏതായാലും നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ 10 ഫെബ്രുവരി. സന്തോഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു നല്ല ദിനം നിങ്ങൾക്ക് നേരുന്നു. ഏതായാലും നമ്മൾ മഴ നനഞ്ഞു കഴിഞ്ഞാൽ പനി വരും. അതുകൊണ്ട് ഇവിടുന്ന് മാറി നിൽക്കുകയാണ് മഴ ശക്തമാകുന്നതിന് മുന്നേ. എന്തായാലും നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കരകയറ്റട്ടെ. ആമീൻ യാ റബ്ബ്. ഏതായാലും മഴ പറയുന്ന സമയം തന്നെ മഴ പെയ്തു. അവിടുന്ന് ശക്തമായിട്ടുള്ളൊരു മഴയില്ല, ഒരു ചെറിയൊരു മഴ. ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. പടച്ചവനെ ഹൈറാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സന്തോഷവും സ്നേഹവും നിറഞ്ഞ ഒരു നല്ല ദിനം നിങ്ങളിൽ സമ്മാനിക്കട്ടെ. നല്ല കാർമയൊക്കെ ഉണ്ട് കേട്ടോ.
പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. നല്ല ശക്തമായിട്ടുള്ള മഴ വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് പാറി തെളിഞ്ഞിട്ടേ ഉള്ളൂ. നല്ല മഴ പെയ്തു. ശക്തമായിട്ടുള്ള മഴയല്ലെങ്കിലും ഒരു ഇടത്തരം മഴ പെയ്തു ചാറി. ഇനി ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ സൗഹൃദങ്ങളിൽ ഇനി 10 ഫെബ്രുവരി നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച സൗഹൃദങ്ങളെങ്കിലും സമ്മാനിക്കുകയാണ്. നല്ല രസമുണ്ട്. ഏതായാലും മഴ പെയ്യാനുള്ള ശക്തമായിട്ടുള്ള ചാൻസുകളുണ്ട്. കണ്ടോ, കാർമേഘക്കൂടുകളൊക്കെ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുകയാണ് കണ്ടോ. എന്നാലും ഇവിടെ ചെറുങ്ങനെ ഒരു ക്ലീനിങ് ഒക്കെ തുടങ്ങി. ഫ്ലോറൊക്കെ നനഞ്ഞു. ഇനി ഇവിടെയൊക്കെ സ്ലിപ്പാവും ഇങ്ങനത്തെ ചെരുപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. കണ്ടോ, ഇപ്പോൾ ഈ ചെരുപ്പ് ഭയങ്കര ഡേഞ്ചറാണ്. ഈ കാണുന്ന ചെരുപ്പ് ഉണ്ടോ, ഇതിട്ടിട്ട് അധികം ആൾക്കാർ ഇവിടെ വരരുത്. കാരണം മഴക്കൊക്കെ ഇങ്ങനെ സ്ലിപ്പാവും. ഏതായാലും ഇവിടെ വണ്ടികളൊക്കെ വന്ന് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. ഇനി വീണ്ടും ശക്തമായിട്ടുള്ള മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നമുക്ക് മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. മഴ നമുക്ക് അത്യാവശ്യമാണ്. വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ് ഹറമിൽ, പരിശുദ്ധമായ ഹറമിൽ.